ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് തിരുവോണം. തിരുവോണത്തിനെ കുറച്ച് കാഴ്ചകളാണ് നിങ്ങൾ ഈ വീഡിയോ കംപ്ലീറ്റ് കാണുന്നത്. നമ്മൾ ഓണം വന്നാൽ നമ്മളാദ്യം തുമ്പപ്പൂ. ഓൾറെഡി എൻ്റെ വീട്ടിൽ ഞാൻ ചട്ടിയിൽ വളർത്തുന്നത് തുമ്പച്ചെടിയായിരുന്നു. പിന്നെ തുമ്പപ്പൂവൊന്നും കാണാനില്ല. പക്ഷേ നമുക്കൊരു ഓണം എന്ന് വെച്ചാൽ നമ്മളെ കുട്ടിക്കാലത്തൊക്കെ ആദ്യം പറിക്കുക തുമ്പപ്പൂവാണ്. പിന്നെ ഉള്ളത് നമ്മളെ മുക്കുറ്റീൻ്റെ പൂവ്. ഈ തുമ്പപ്പൂവൊക്കെ ഒരു ഇതിനേ ഉള്ളൂ. ഞാൻ ചട്ടിയിൽ വളർത്തിയ ഒരു ഇതേ ഉള്ളൂ. പിന്നെ ഒരു മുക്കുറ്റി, ഒരു നാടൻ പൂവിടണല്ലോ, ആ ഒരു രീതിയിലാണ് ഇത് പറിക്കുന്നത്. നമുക്ക് പൂക്കളം ഒരുക്കാം. നമ്മൾ ഓണസദ്യേൻ്റെ തുടക്കം ഏകദേശം കുറേ കുറേ ഭക്ഷണങ്ങളൊക്കെ ആക്കി വെച്ചു. പിന്നെ ചോറുണ്ടാക്കിയില്ല. അപ്പം നമുക്ക് നമ്മളെ കുത്തരി ചോറാണ്, കുത്തരി ചോറുണ്ടാക്കി. ബാക്കി വീഡിയോ എടുക്കുന്ന സദ്യ ഉണ്ടാക്കുന്നൊന്നും വീഡിയോ എടുക്കുന്നില്ല. ഓൾറെഡി കംപ്ലീറ്റ് സദ്യ ഉണ്ടാക്കിയ ശേഷമാണ് ഇന്ന് തിരുവോണത്തിനന്ന് എല്ലാ എല്ലാ കൂട്ടവും സദ്യയുടെ രണ്ട് തരം പായസം എല്ലാം ഉണ്ടാക്കുക. അപ്പോൾ അതൊന്നും വീഡിയോ എടുക്കാൻ സമയമില്ല. ഏകദേശം കുറച്ചൊക്കെ ആയി. പിന്നെ കംപ്ലീറ്റ് സദ്യ റെഡിയാക്കി കാണാം. ഇനി പൂക്കളമുണ്ട്, പൂക്കളം കാണിച്ചു തരാം വീഡിയോയിൽ. നമ്മളെ പ്രഥമനിങ്ങനെ റെഡിയായിക്കൊണ്ടിരിക്കുന്ന അടയാണ്. ഒന്നും കാണിക്കുന്നില്ല. ഇപ്പം വീഡിയോ എടുത്ത് കംപ്ലീറ്റ് ആയിട്ട് നമ്മളെ സദ്യ കാണിക്കാം. തിരുവോണപ്പൂക്കളം, നമ്മളെ തിരുവോണപ്പൂക്കളം ഇങ്ങനെ ഇട്ടിട്ട് ലെയർ ലെയറായിട്ട് വരുന്ന കംപ്ലീറ്റ് ആയില്ല. തിരുവോണ പൂക്കളം ഫിനിഷിംഗ് ആയി. സർക്കിളല്ല, ഒരു സർക്കിൾ പോലെ ഇട്ട് പിന്നെ പിന്നെ ഒരു ഷേപ്പാക്കി എടുത്തതാണ്. ഒന്നും നമ്മൾ വരച്ചിട്ടൊന്നുമല്ല പൂക്കളം ഇട്ടത്. ആ ജീവിതത്തിൽ ഇതെല്ലാം ഇതെല്ലാം ഒരു സന്തോഷമാണ് ജീവിതത്തിൽ. വർഷത്തിലൊരിക്കൽ ഇതുപോലെയുള്ള സന്തോഷ അവസരങ്ങൾ നമ്മൾ സന്തോഷത്തോടെ കൊണ്ടാടുക. നമുക്ക് എപ്പോഴും ദുഃഖങ്ങളും സന്തോഷവും എല്ലാ ജീവിതത്തിലും എല്ലാവർക്കും ഉണ്ട്.
അച്ചാറ്. അടുത്തത് ഇതെല്ലാം നമ്മൾ സിമ്പിളായി പെട്ടെന്ന് റെഡിയാക്കിയതാണ്. ഇത് മാങ്ങ അച്ചാറ്, മാങ്ങയല്ല ഇത് സോറി, നാരങ്ങ അച്ചാറ്. ഇത് മാങ്ങ അച്ചാറ്. നമ്മൾ പെട്ടെന്ന് ഒരു തട്ടിക്കൂട്ടി ഒരു സദ്യ ഉണ്ടാക്കിയത്. ഇത് പുളിയിഞ്ചി. അടുത്തത് പച്ചടി, ഇത് വെള്ളരിക്ക പച്ചടി. സോറി, വെള്ളരിക്കല്ല, നമ്മുടെ പം ഇത് അയ്യോ അതിൻ്റെ പേര് നോക്കാം, പച്ചടി. ഇത് ഒരു പൈനാപ്പിളും ഗ്രേപ്സും കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതാക്കി എടുത്തെടുക്കും. പിന്നെ ഒരു കൊണ്ടാട്ടം. ഇത് ഒരു മധുരം ഉണ്ണിയപ്പം. അത് ഓൾറെഡി ഞാൻ കാശ് കൊടുത്ത് വാങ്ങിച്ചതാണേ. എന്നിട്ട് മാറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും. ശർക്കര ഉപ്പേരി എൻ്റെ ഒരു ഫ്രണ്ട് അവൾ റെഡിയാക്കിയിട്ട് കൊണ്ടുത്തന്നു. ശർക്കര ഉപ്പേരിയല്ല, ഇതെന്നാ ശർക്കര ഉപ്പേരി. ഇത് ഞാൻ ഞാൻ പൈസ കൊടുത്ത് വാങ്ങിച്ചത്. ഓൾറെഡി ഇവിടെ ഒരു കോംപ്ലക്സിൻ്റെ ഉള്ളിൽ ഉപ്പേരി ഉണ്ടാക്കി സെയിൽ ചെയ്യുന്നുണ്ട്. ഉപ്പേരിയും അപ്പം അങ്ങനെ ഫ്രഷ് സാധനം കണ്ടപ്പോൾ കുറച്ച് ഒരു അമ്പത് ഗ്രാമിന് അമ്പത് രൂപയോ അങ്ങനെ എന്തോ, നല്ല റേറ്റ് കൂടുതലാണ്, പക്ഷെ നല്ല ഫ്രഷ് ആയതുകൊണ്ട്. അങ്ങനെ നമ്മുടെ കുത്തരിച്ചോറ്. നമ്മുടെ ട്രിവാൻഡ്രത്ത് ഊണ് കഴിക്കാനൊരു പ്രത്യേകതയുണ്ട്. ആദ്യം ശകലം ചോറും, ആദ്യം കുറച്ച് ചോറ്, പരിപ്പും പരിപ്പും കൂട്ടി കഴിക്കണം. പരിപ്പും ശർക്കരയെല്ലാം നെയ്യും ഒഴിച്ചിട്ടാണ് ഊണ് കഴിക്കുക. അടുത്ത് നമ്മൾ ചോറ് കഴിക്കുന്നത് സാമ്പാറും കൂട്ടിയിട്ടാണ്. ശകലം ചോറും. അടുത്ത് നമ്മൾ കഴിക്കുക സാമ്പാറും കൂട്ടിയിട്ട് രണ്ടാമത്തെ ഊണ് കഴിക്കുക. രണ്ടാമത്തെ ഊണ് സാമ്പാറും കൂട്ടി കഴിക്കും. സദ്യക്ക് കുറച്ച് വിഭവം കൂടി മറന്നുപോയി. നമ്മുടെ ഓലനുണ്ട്, ഊണ് കഴിക്കാൻ നോക്കുമ്പോൾ മറന്നു. പിന്നെ നമ്മൾ പൈനാപ്പിൾ, പൈനാപ്പിൾ അല്ല സോറി, ബീട്രൂട്ട് കിച്ചടി ഒക്കെ മറന്നുപോയി ഓരോ സാധനം എടുക്കുമ്പോൾ. ഇതാണ് നമ്മളൊരു ചെറിയ തിരുവോണ സദ്യ. ഓൾറെഡി ഞാൻ വീഡിയോ എടുക്കുമ്പോഴാണ്, അതുകൊണ്ട് ആ സാമ്പാറും കൂടി സൈഡിൽ ഒഴിച്ചത്. ആദ്യം നെയ്യും കൂട്ടി പരിപ്പും നെയ്യും കഴിച്ചു, അതിന് ശേഷം സാമ്പാർ കഴിക്കുന്നത്. ഞാൻ പിന്നെ വീഡിയോയിലായതുകൊണ്ട് അങ്ങനെ കാണിച്ചതാണ്. പിന്നെ ഇനി അടുത്ത ഇത് കഴിച്ചിട്ട് പായസം കഴിച്ചിട്ട് പുളിശ്ശേരിയും കൂട്ടി ഒരു സദ്യ കഴിക്കും. അതാണ് ട്രിവാൻഡ്രത്തെ രീതി. ആ ഒരു രീതിയിലാണ് ഞാൻ കംപ്ലീറ്റ് സദ്യ ഉണ്ടാക്കിയത്. ഇത് മോരൊഴിച്ച് വെച്ചതാണ് ഒരു പാത്രത്തിൽ. ഇത് നമ്മൾ സേമിയ പായസവും ഒരു ചെറിയൊരു അടപ്പായസം, ഇത് മോരും പിന്നെ ഒന്ന് ഒഴിച്ച് വെച്ചത് സാമ്പാറും ഒരു പാത്രത്തിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ ചെറിയൊരു തിരുവോണ സദ്യയും കാഴ്ചകളും. നമ്മൾ സാമ്പാറും പരിപ്പും കൂട്ടി സദ്യ കഴിച്ചു കഴിഞ്ഞു. ഇനി അടുത്തത്
ഉം.
നമ്മൾ ബോളിയും സേമിയ പായസം. സേമിയ പായസമൊക്കെ കുറച്ച് ഉണ്ടാക്കിയിട്ടുള്ളൂ. അടയും സേമിയ പായസം രണ്ട് തരത്തിൽ പായസം ഉണ്ടാക്കി ഓൾറെഡി. ഈ ബോളി ഞാൻ വാങ്ങിച്ചതാണേ. ബോളിയുടെ ഒരു ചക്കര ഉപ്പേരിയും ബോളിയും ഞാൻ കാശ് കൊടുത്ത് വാങ്ങിച്ചത്. ഇത് രണ്ടും മിക്സാക്കി കഴിക്കണം, അതാണ് അതിൻ്റെ സ്റ്റൈൽ.
സൂപ്പർ
അതിന് ശേഷമാണ് പുളിശ്ശേരിയും കൂട്ടിയിട്ട് ഊണ് കഴിക്കുക. അതാണ് ട്രിവാൻഡ്രം സ്റ്റൈൽ.
സൂപ്പർ സൂപ്പർ.
നമ്മൾ സദ്യ കഴിച്ചു കഴിഞ്ഞാൽ ഇനി പ്രഥമനും
ആ
പരിപ്പാണ് ഇത്.
അങ്ങനെയുണ്ടപ്പാ.
അതിലേക്ക് പപ്പടവും പഴവും മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ കഴിക്കണം. ഇതാണ് അതിൻ്റെ സ്റ്റൈൽ. ഞാൻ വീഡിയോ പഴവും പപ്പടവും അടയും കൂടി കഴിക്കണം, അതാണ് സ്റ്റൈൽ.
സോ ടേസ്റ്റി.
പായസം കുടിച്ച് കഴിഞ്ഞാൽ ഇനി പുളിശ്ശേരിയും കൂട്ടി ഊണ് കഴിക്കണം, അതാണ് ഫിനിഷിങ്.
പുളിപ്പു.
ഇങ്ങനെ ട്രിവാൻഡ്രം സദ്യ നല്ല സദ്യേൻ്റെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ നല്ല കൃത്യമായിട്ട് അളവിലും എല്ലാം ചെയ്യുന്ന ഒരു പ്രത്യേക സദ്യയായിട്ട് എനിക്ക് തോന്നുന്നു ട്രിവാൻഡ്രം സദ്യ.
ശരിയാ ചോറുണ്ടാ ത്രീ ഫുഡ് കഴിക്കുന്നത്.
നമ്മൾ ഈ വർഷത്തെ ഓണക്കാഴ്ചകളും ഓണസദ്യയും നിങ്ങൾ കംപ്ലീറ്റ് കണ്ടത്. അപ്പോൾ ഇതേപോലെയുള്ള മറ്റൊരു വീഡിയോ അടുത്ത തവണ കാണാം.